Hi, welcome back to Carte Blanche by Dana. അപ്പോൾ ഇന്ന് ന്യൂ ഇയർ ആണ്. Happy new year to all. പിന്നെ ഞങ്ങളുടെ ഡേ ഇൻ my life എടുത്ത് ഇന്ന് ഈ ഒരു വർഷത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ന്യൂഇയർ ഡേ ആണ്. പപ്പയ്ക്ക് സ്കൂൾ റീഓപ്പൺ ചെയ്തു. ചിന്തയ്ക്കും അംഗനവാടിയിൽ രണ്ടുപേരിനെയും കൊണ്ടുവിടുന്നതും പിന്നെ ഞങ്ങളുടെ ഫുഡും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. കണ്ടു നോക്കണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
വ്ളോഗ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വൺ ഡേ ലേറ്റായി, അതുകൊണ്ടാണ് കേട്ടോ. എന്തായാലും ഇൻട്രോ മാറ്റിയെടുക്കാൻ നിന്നില്ല, ആ ഇൻട്രോ തന്നെ ഇട്ടതുകൊണ്ടാണ് ന്യൂഇയർ ഡേയുടെ അന്നത്തെ ഇൻട്രോ പറയുന്നത് കേട്ടോ. എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതാണ് ഈ കാണുന്നത്. പപ്പ ഒരു കുഴപ്പമില്ലാതെ കഴിക്കുന്നുണ്ട്. ചിന്ത പിണങ്ങി നിൽക്കുകയാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ചിന്തയുടെ ഒരു പണിയാണ് കേട്ടോ ഈ പിണക്കം. അങ്ങനെ ഞാൻ മാറിയപ്പോൾ ആള് ഒറ്റയ്ക്ക് എടുത്ത് കഴിക്കുന്നുണ്ട്. പിന്നെ പപ്പയ്ക്കുള്ള ടിഫിനൊക്കെ റെഡിയാക്കി. അപ്പോൾ സ്നാക്ക് ബോക്സിൽ വന്നിട്ട് ദോശയും ഇഡ്ഡലിയും ചട്നിയൊക്കെ ആയിരുന്നു. പിന്നെ ന്യൂ ഇയർ കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ മോർണിംഗിൽ ഫുഡ് കൊടുത്തിട്ട് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് കട്ട് ചെയ്ത് കഴിക്കുന്നതാണ് ഈ കാണുന്നത്. എന്തായാലും കേക്ക് ടിഫിനിൽ കൊണ്ടുപോകണമെന്ന് രണ്ടുപേരും പറയുന്നുണ്ട്. അപ്പോൾ പപ്പയ്ക്ക് അത് കൊടുത്തു വിടുന്നില്ല, കാരണം അല്ലെങ്കിൽ ദോശയും ഇഡ്ഡലിയൊക്കെ വേസ്റ്റാക്കി കൊണ്ടുവരും. അതുകൊണ്ട് വന്നിട്ട് കൊടുക്കാന്ന് വെച്ചു. ഇപ്പോൾ ഒരു പീസ് വെച്ചിട്ട് കൊടുത്തിട്ട് വിട്ടു കേട്ടോ. അങ്ങനെ പപ്പനെ കൊണ്ടുവെക്കാനുള്ള പുറപ്പാടിലാണ്.
അപ്പോൾ ഞങ്ങൾ റെഡിയായി ഇതാ പപ്പനെ സ്കൂളിൽ വിടാൻ പോവാണ്.
രണ്ടുപേരും അങ്ങനെ റെഡിയായി വന്ന് നിൽക്കുന്നുണ്ട്. വേഗം കൊണ്ടാക്കി എത്തിട്ടോ.
ആർക്കൊക്കെ അംഗനവാടിയിൽ കൊണ്ടുപോണേ? ആ പിന്നെ
അങ്ങനെ കേക്കൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ചിന്തയുടെ അടുത്ത പിണക്കം തുടങ്ങി. അങ്ങനെ ഓരോ ഓരോ കാര്യത്തിനും ആള് പിണങ്ങിക്കൊണ്ടേയിരിക്കും കേട്ടോ. അങ്ങനെ ദാ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ചിന്തയുടെ അംഗനവാടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പൊപ്പനെ ഞാൻ ആദ്യം കൊണ്ടുവിട്ടു, ലേറ്റ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ചിന്തയായിട്ട് വരണം കേട്ടോ. അപ്പൊ ചിന്ത ഫ്രണ്ട്സിന് കേക്കൊക്കെ കൊണ്ടുപോകണ്ടല്ലേ? ന്യൂ ഇയറിന് ഞങ്ങള് കേക്കൊക്കെ കട്ട് ചെയ്ത് ആ കേക്കൊക്കെ ആയിട്ടാണ് ചിന്ത പോണത് കേട്ടോ.
അങ്ങനെ തിരിച്ച് വരുന്ന വഴിയാണ് കേട്ടോ.
അപ്പോൾ ദാ പൊപ്പനെയും ചിന്തനെയൊക്കെ കൊണ്ടുവിട്ടു. ചിന്തനാണ് ലാസ്റ്റ് കൊണ്ട് അംഗനവാടിയിൽ വിട്ടിട്ട് വന്നു. ഇനി എൻ്റെ ബാക്കി പണികളും കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. ഓൾറെഡി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് കഴിച്ചുള്ളൂ. ഞാൻ അവരുടെ വിട്ട് കഴിഞ്ഞിട്ട് കഴിക്കുള്ളൂ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്തിട്ടൊക്കെ അവിടെ വെച്ചേക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. പിന്നെ ലഞ്ച് പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ ഇന്ന് ലഞ്ച് വന്നിട്ട് സ്പെഷ്യൽ വെജ് ബിരിയാണിയാണ്. ചിന്ത ഓൾറെഡി അവിടെ നിന്ന് കഴിക്കും. അപ്പോൾ എന്തായാലും വന്നിട്ട് കൊടുക്കുള്ളൂ, ഈവനിങ്ങിൽ കൊടുക്കൂ കേട്ടോ. പിന്നെ പപ്പ വരുമ്പോഴേക്കും ലഞ്ച് റെഡിയാക്കണം. ബാക്കി ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് വാഷിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഫ്രീ ആവും. പിന്നെ വ്ളോഗും എഡിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇരിക്കും കേട്ടോ.
അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോണ്. ഞാൻ ദോശ, ഇഡ്ഡലി, ചട്നി. പുറത്തിരുന്നാണ് കഴിക്കുന്നത് കേട്ടോ. ഫ്ലാറ്റിൻ്റെ വരാന്തയിൽ ഇരുന്നിട്ടാണ് കഴിക്കുന്നത്. ചുമ്മാ അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് കഴിക്കാൻ. ഞങ്ങളുടെ ഫ്ലാറ്റിൻ്റെ പുറത്തുള്ള വ്യൂ ഒക്കെ കാണിച്ചു തരാം.
അങ്ങനെ ഞങ്ങൾ ഇവിടെ ഇരുന്ന് നല്ല വ്യൂ ഒക്കെ കണ്ടിട്ടാണ് ഇടയ്ക്ക് റിലാക്സ് ചെയ്യാറ്. അങ്ങനെ ഞാൻ ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്, കാഴ്ചകളൊക്കെ കണ്ട്.
ഞാൻ വെറുതെ വെള്ളം കുടിക്കുള്ളൂ കേട്ടോ, ഞാൻ ചായ ഒന്നും കുടിക്കില്ല. മക്കള് പിന്നെ ചിലപ്പം പാല് കുടിക്കും, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വെള്ളം കുടിക്കുള്ളൂ. പിന്നെ ചായയും കാപ്പിയൊക്കെ ഹസ്ബൻഡ് ഉള്ളപ്പോഴൊക്കെ വല്ലപ്പോഴും കൊടുത്താലുള്ളൂ. അല്ലാതെ അങ്ങനെ കൊടുക്കുന്നത് നല്ല മക്കൾക്കായാലും നമുക്കായാലും നല്ലതൊന്നല്ലല്ലോ ചായ ആണെങ്കിൽ കാപ്പിയാണെങ്കിലും. അപ്പൊ അങ്ങനെ ഒരു ഹാബിറ്റ് ഞങ്ങൾക്കില്ല, എനിക്ക് പണ്ടേ ഇല്ല. വല്ലപ്പോഴും ഇതുപോലെ ഒന്ന് വല്ല സ്പെഷ്യൽ സ്നാക്സ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ കട്ടൻ ചായയൊക്കെ കൂട്ടി കഴിച്ചാൽ അങ്ങനെയായി. പിന്നെ പുറത്തൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ കോഫി മേടിച്ച് കുടിക്കും, ചായ മേടിച്ച് കുടിക്കും, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ ഗൈസ്, അവരെ കൊണ്ട് വിട്ട് വന്നു. ഇനി കുറച്ച് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് എനിക്ക്. റീൽസും വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്, ഷോർട്സൊക്കെ. അപ്പോൾ അതൊക്കെ ചെയ്യാനിരിക്കും കുറച്ച് നേരം. പിന്നെ അത് കഴിഞ്ഞിട്ട് കിച്ചണിലത്തെ ബാക്കി വർക്കും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. ഇപ്പോൾ ഒരു 12 മണിയൊക്കെ ആയി. ഒരു സ്ട്രോബെറി കഴിക്കാമെന്ന് വെച്ചു. പപ്പയ്ക്ക് എടുത്ത് വാഷ് ചെയ്ത് വെച്ചതാണ്. ചിന്ന കഴിക്കില്ല, പപ്പ വരുമ്പോഴേക്കിനും കൊടുക്കാൻ വേണ്ടിയിട്ട് വാഷ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരെണ്ണമെടുത്ത് കഴിക്കാം കേട്ടോ. പപ്പനെ വിളിക്കുന്ന ടൈമായി, വിളിക്കാൻ പോകുന്നു കേട്ടോ.
സ്കൂളെത്തി. അങ്ങനെ പപ്പയെ കൂട്ടിയിട്ട് വരാനുള്ള പുറപ്പാടിലാണ്. ഫ്ലാറ്റിലെത്തി പപ്പയെ കുളിപ്പിച്ച് റെഡിയാക്കി, പിന്നെ സ്ട്രോബെറിയും കൊടുത്ത് ഇരുത്തിയേക്കാണ്. വെജ് ബിരിയാണി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വെജ് ബിരിയാണി റെഡിയായി. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കുന്നുള്ളൂ കേട്ടോ ഞങ്ങൾ. കാരണം സ്ട്രോബെറി കഴിച്ചപ്പം തന്നെ ആൾ കഴിക്കില്ലല്ലോ, കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് പറഞ്ഞാൽ അവിടെ എത്തിയിട്ടുണ്ട്. ലഞ്ച് വരാന്തയിലിരുന്ന് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ ഇരുന്ന് കാഴ്ചകളൊക്കെ കണ്ട് പപ്പ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ വാരി കൊടുക്കുകയാണ് ഞാൻ.
ഈ വെജിറ്റബിൾ ബിരിയാണിയുടെ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട് റെസിപ്പി. അപ്പോൾ വേണ്ടവർക്ക് അത് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ.
അങ്ങനെ കഴിച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ചിണ്ടനെ വിളിക്കാനുള്ള ടൈമായി. ഞങ്ങളപ്പോൾ പോയി ഇതാ അംഗനവാടിയിൽ നിന്ന് ചിണ്ടനെ കൂട്ടിയിട്ട് വരാണ് കേട്ടോ. ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് രണ്ടുപേരും. അപ്പോൾ ചിണ്ടയ്ക്ക് ഇങ്ങനെ ഓരോ വാശികളാണ്, ചിലപ്പോൾ എടുക്കണം, അല്ലെങ്കിൽ അവിടേക്ക് പോകണം ഇവിടേക്ക് പോകണം എന്നൊക്കെ പറഞ്ഞ്.
അംഗൻവാടി വരുന്ന വഴിയൊക്കെ ഇതാ ഇതുപോലെ ഫ്ലവേഴ്സ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അവിടെ കയറി പൊട്ടിക്കാൻ കയറലും.
അങ്ങനെ ദാ പൂവൊക്കെ പൊട്ടിച്ച് പിന്നെ അവിടെയുള്ള കുറേ പുല്ലുകളും ഇലകളും അങ്ങനെ കണ്ണി കണ്ട എല്ലാ സാധനങ്ങളും പൊട്ടിച്ച് അവിടെ കൊണ്ട് കളിക്കാൻ വെക്കും.
അങ്ങനെ തിരിച്ചെത്തി. ഞാൻ വീഡിയോ ഒഴുക്കി എടുക്കുകയാണെന്ന് കണ്ടപ്പോൾ അതാ രണ്ടുപേരും ഇങ്ങനെ അതിൽ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ചിണ്ടനെ കുളിപ്പിച്ച് കഴിഞ്ഞ് ഭക്ഷണം കൊടുക്കുകയാണ്. അപ്പോൾ ചിണ്ട കൊണ്ടുവന്നിട്ടുള്ള ഉപ്പുമാവ് തന്നെയാണ് കേട്ടോ ആദ്യം കൊടുക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് അവിടെ നിന്ന് കഴിച്ചിട്ട് കൊണ്ടുവരും, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് കഴിക്കും. അപ്പോൾ പപ്പയ്ക്കും ഷെയർ ചെയ്യാറൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിച്ചാലേ കേക്കൊക്കെ തരുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ വേഗം ഉപ്പുമാവൊക്കെ കംപ്ലീറ്റ് ചെയ്യാണ് കേട്ടോ. വരാന്തയിലിരുന്നിട്ട് തന്നെയാണ് കഴിക്കുന്നത്. എന്തായാലും അവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അവിടെ തന്നെ ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇതാ പിന്നെ കേക്കൊക്കെ കൊടുത്തു. അപ്പോൾ ഞാനും കേക്കൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഈവനിങ് ടൈം കേട്ടോ. കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെ ഇങ്ങനെയാണ് ഞങ്ങളുടെ. പിന്നെ നൈറ്റിലും വെജ് ബിരിയാണി തന്നെയായിരുന്നു. അത് കഴിക്കുന്ന വീഡിയോ ഒന്നും ഞങ്ങളുടെ ഒന്നും എടുത്തില്ല, ടയേർഡായി. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അല്ലാത്തവർ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് അഭിപ്രായം അറിയിക്കുക കേട്ടോ. Thank you. Happy new year once again.